അഭിനയ രംഗത്ത് വർഷങ്ങളുടെ അനുഭവ സമ്പത്തുള്ള നടിയാണ് thesni khan. Cochin കലാഭവനിലൂടെയാണ് തസ്നിയുടെ കലാജീവിതം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ പുറത്തിറങ്ങിയ ഡെയ്സി എന്ന ചിത്രത്തിലൂടെ അഭിനയ രംഗത്തെത്തി. നൂറ്റി ഇരുപത്തിയഞ്ചിൽ പരം മലയാള സിനിമകളിൽ വലുതും ചെറുതുമായ നിരവധി കഥാപാത്രങ്ങൾ താരം ചെയ്തു വെച്ചിട്ടുണ്ട്. കോമഡിയാണ് കൂടുതലും ചെയ്ത കഥാപാത്രങ്ങൾ. ടെലിവിഷൻ ചരിത്രത്തിൽ ഹാസ്യ പരിപാടികൾക്ക് തുടക്കം കുറിച്ച സിനിമാലയിലെ പ്രധാന കഥാപാത്രങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു താരം. അൻപത്തിനാല് വയസ്സുകാരിയായ thesni khanന്റെ വ്യക്തി ജീവിതത്തിലെ സംഭവങ്ങൾ ആരാധകരുടെ ശ്രദ്ധ നേടിയിരുന്നു. കുറച്ചു നാളുകൾ മാത്രം നീണ്ടുനിന്ന വിവാഹമായിരുന്നു താരത്തിന്റേത്. ഭർത്താവ് തന്നെ സംരക്ഷിക്കാതായതോടുകൂടിയാണ് ബന്ധം വേർപിരിഞ്ഞതെന്ന് താരം നേരത്തെ പറഞ്ഞിരുന്നു. ഇപ്പോഴിതാ അതേക്കുറിച്ച് സംസാരിക്കുകയാണ് thesni khan. പുള്ളി ഒരു ഫ്രോഡാണെന്ന് മനസ്സിലായപ്പോൾ വേണ്ടെന്ന് വെച്ചു. ഒരു മാസം കൊണ്ട് ആ ബന്ധം കട്ട് ചെയ്തു. പിന്നെ പേടിയായി. ആ ചാപ്റ്റർ പിന്നെ വിട്ടെന്നും thesni khan പറയുന്നു. തന്റെ കുട്ടിക്കാലത്തെ ജീവിതത്തെക്കുറിച്ചും thesni khan സംസാരിച്ചു. മമ്മിയുടെയും അച്ഛന്റെയും വീട്ടുകാർ നല്ല കാശുകാരാണ്. പക്ഷെ അവരുടെ ഒന്നും വേണ്ടെന്ന് പിതാവ് പറഞ്ഞു. നമ്മുടെ കുടുംബം നമ്മുടെ ലോകമെന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. പൈസയുടെ കാര്യങ്ങൾ ഞാൻ നോക്കിയത് കൊണ്ടാണ് നന്നായി വന്നത്. മമ്മി വളരെ ലാവിഷാണ്. കിട്ടുന്ന പൈസ കൊണ്ട് ഒരുപാട് പേർക്ക് സഹായം ചെയ്യും. എപ്പോഴും വീട്ടിൽ അതിഥികളുണ്ടാകും, ബന്ധുക്കളെല്ലാം വരും. ഇപ്പോൾ ഇരുന്ന് ആലോചിക്കുമ്പോൾ മമ്മി അതെങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തെന്ന് ചിന്തിക്കും. ഇപ്പോൾ അൻപത് കിട്ടിയാൽ ഇരുപത്തിയഞ്ച് കിട്ടിയെന്ന് മമ്മിയോട് ഞാൻ പറയൂ എന്നും thesni khan ചിരിച്ചുകൊണ്ട് പറയുന്നു. എന്റെ സഹോദരി നല്ല രീതിയിൽ കല്യാണം കഴിച്ചു. തൊടുപുഴയിലാണ്. നല്ല ഭർത്താവാണ്. മൂന്ന് മക്കളുണ്ട്. അവൾക്ക് നല്ല ജീവിതമാണ്. എനിക്കും സന്തോഷം തന്നെയാണിപ്പോൾ. ടെൻഷനൊന്നുമില്ല. നല്ല രീതിയിൽ ജീവിക്കുന്നു. കല്യാണം കഴിച്ചാലേ ഒരു പെണ്ണിന് ജീവിക്കാൻ പറ്റൂ എന്ന് വെറുതെ തോന്നുകയാണ്. സിനിമയിലേക്ക് വന്ന സമയത്ത് പതിനെട്ട് പത്തൊൻപത് വയസ്സിൽ കല്യാണം നിർബന്ധമാണ്. പക്ഷെ ആ സമയത്ത് ബാധ്യതകൾ ഉണ്ടായതുകൊണ്ട് ഈ ഇൻഡസ്ട്രിയിൽ തന്നെ നിന്നു. പ്രൊപ്പോസലും കാര്യങ്ങളും വന്നിരുന്നുവെന്നും thesni khan പറഞ്ഞു. സിനിമാ രംഗത്ത് ഇപ്പോഴും thesni khanന്റെ സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. മാതാപിതാക്കളുടെ പിന്തുണയാണ് തസ്നിയെ അഭിനയ രംഗത്തേക്ക് കൊണ്ടുവന്നത്. എന്തായാലും thesni khanന്റെ ഈ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ ചർച്ചയായിട്ടുണ്ട്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി Choice Movie Newsൽ വീണ്ടും കാണാം.